സത്യം പരം ധീമഹി, സത്യം പരം ധീമഹി. ശ്രീമദ് ഭാഗവതത്തിൻ്റെ ഉള്ളടക്കം മുഴുവനും ഈ പറയുന്ന മൂന്ന് പദങ്ങളുടെ വിസ്തൃത രൂപമാണ്. പരമമായ സത്യത്തെ ഞങ്ങൾ ധ്യാനം ചെയ്യുന്നു. പരമമായ സത്യം, സത്യം പരം, പരമമായ സത്യം. എന്താ ഈ സത്യത്തിനെ പറ്റി പരം പരം എന്ന് പറയേണ്ട കാര്യം? സത്യം എന്നുള്ള വാക്കിനർത്ഥം സത്തായിട്ടുള്ളത് എന്നാണ്. എന്താണ് ഈ സത്ത്? ഭൂതകാലത്തിലും വർത്തമാനത്തിലും ഭാവിയിലും ഒരുപോലെ നിലനിൽക്കുന്നതാണ് സത്യം. അതല്ലാത്തതൊക്കെ അസത്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ചഞ്ചലവും നശ്വരവുമായിരിക്കുന്ന ഈ ലോകത്തിനെ സത്യം എന്ന് പറയാൻ നമുക്ക് അവകാശമുണ്ടോ? ആലോചിച്ച് നോക്കൂ. നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ എടുത്തു നോക്കുക. നമ്മുടെ ശരീരത്തിൽ ലക്ഷോപലക്ഷം സെല്ലുകൾ, കോശങ്ങൾ പ്രതിദിനം ഉണ്ടായി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്നുണ്ടല്ലോ നിങ്ങളോട്. നിങ്ങളെല്ലാവരും ഞാൻ പറയണത് കേൾക്കണമുണ്ട്, കാണുന്നുമുണ്ട്. അങ്ങനെയുള്ള ഒരു സമയത്ത് പോലും കാണുന്നത് വഴി, കേൾക്കുന്നത് വഴി, പറയുന്നത് വഴി, കൈകാലുകൾ ഞാൻ അനക്കുന്നത് വഴി എന്തുണ്ടാവണു? അനവധി കോശങ്ങൾ, സെല്ലുകൾ അങ്ങനെ മരിച്ചു മരിച്ചു പോവാണ്. ഈ ഉണ്ടായ കോശങ്ങൾ മുഴുവൻ നശിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതാണ് ഈ സ്പെൻഡിങ് ഓഫ് എനർജി എന്ന് പറയുന്നത്. ശക്തിയെല്ലാം നിലനിൽക്കുന്നത് ഈ കോശങ്ങളിലാണ്, സെല്ലുകളിലാണ്. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ വിനിയോഗമാണ് നടക്കുന്നത്. ആ വിനിയോഗം വഴി ആ സെല്ലുകൾ നശിച്ചു പോണു. ഈ നശിച്ചു പോയ സെല്ലുകൾ മുഴുവൻ പിന്നെ ഉണ്ടാവണത് ദിനവേളയിൽ ഉണ്ടാവുന്നുണ്ടെങ്കിലും കൂടുതൽ ഉണ്ടാവുന്നത് രാത്രി കിടന്നുറങ്ങുമ്പോഴാണ്. അതുകൊണ്ടാണ് ഈ ഉറക്കം ശരീരത്തിന് വളരെ ആവശ്യം എന്ന് പറയണത്. ഇരുട്ടിലും രാത്രിയിലുമാണ് ഈ സെല്ലുകൾ കൂടുതൽ നിർമ്മാണം നടക്കുക. എന്തിനാ ഞാനിത് പറഞ്ഞത്? നമ്മുടെ ശരീരം എപ്പോഴും ഇന്നലെ കണ്ട ശരീരമല്ല ഇന്ന് നമുക്കുള്ളത്. അനവധി കോശങ്ങൾ, സെല്ലുകൾ അതിൽ നശിച്ചു കഴിഞ്ഞു, പുതിയ കോശങ്ങൾ വന്നു കഴിഞ്ഞു. മനസ്സിലാണെങ്കിലോ എത്ര ചിന്തകളും വികാരങ്ങളും ഭാവങ്ങളുമാണ് ഉദിച്ചസ്തമിക്കുന്നത്. ബുദ്ധിയിലും അതുപോലെ തന്നെ. അങ്ങനെ നമ്മുടെ വ്യക്തിത്വം ഉള്ളും പുറവും ഒരേ മാതിരി നശ്വരമാണ്, നശിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പരിവർത്തനത്തിന് വിധേയമാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ പറ്റി പറയാനുള്ളത്. കോടാനുകോടി ഗോളങ്ങൾ പരിലസിക്കുന്ന ഈ അനന്തമായിരിക്കുന്ന വിശ്വകോശമുണ്ടല്ലോ, ആ വിശ്വകോശത്തിലൊന്നും തന്നെ അനങ്ങാത്തതോ പരിണമിക്കാത്തതോ ആയിട്ടില്ല. എല്ലാം പരിവർത്തനശീലമാണ്. അങ്ങനെ പരിവർത്തനമുള്ളപ്പോൾ അവിടെ മാറ്റമുണ്ട്. മാറ്റമുണ്ടെങ്കിൽ ഉള്ളത് നശിച്ച് പുതിയതായതൊന്ന് ആവിർഭവിക്കുന്നു. അതെന്തിനാ സൂചിപ്പിക്കണത്? നശ്വരതയെ. അങ്ങനെ നശ്വരമാണ് ഈ ലോകം, നശ്വരമാണ്, മാറുന്നതാണ് നമ്മുടെ ഈ വ്യക്തിത്വം എന്ന് വന്നാൽ ബുദ്ധിയുള്ള മനുഷ്യന് മാറാത്തതെന്താ? എങ്ങനെ ഈ മാറ്റങ്ങൾ സംഭവിക്കണു, നടക്കണു എന്ന് ആലോചിക്കാതെ പറ്റില്ല. ആ ആലോചനയ്ക്ക് ഉത്തരമാണ് പറയണത് ശ്രീമദ് ഭാഗവതമിതാ മാറ്റമുള്ള മനുഷ്യ തന്റെ വ്യക്തിത്വത്തിൽ മാറാതെ എല്ലാ മാറ്റങ്ങൾക്കും അധിഷ്ഠാനമായിരിക്കുന്ന ഒരു സത്യം പ്രകാശിക്കുന്നുണ്ട്. ആ സത്യമാണ് ലോകത്തിൽ ജീവിതത്തിൽ ഏറ്റവും പരമം. അതാണ് അങ്ങേയറ്റം ആരാധ്യമായിട്ടുള്ളത്, ആശ്രയമായിട്ടുള്ളത്, പരിഗണിക്കേണ്ടത്. അതിതാ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം, അതിനെ കേൾക്കൂ, ഗ്രഹിക്കൂ, ധ്യാനം ചെയ്യൂ. ഈ സത്യത്തെ എപ്പോഴും നാം ബുദ്ധിയിലാണ് നിർത്തേണ്ടത്. അത് കണ്ണുകൊണ്ട് കാണേണ്ടതല്ല. കണ്ണുകൊണ്ട് കാണുന്നതൊക്കെ കണ്ണടക്കം ചഞ്ചലമാണ്, നശ്വരമാണ്. എന്നാൽ ബുദ്ധി കൊണ്ട് ഇങ്ങനെ ഒരു പരമസത്യമുണ്ടോ, അതെവിടെ എന്ന് ആലോചിച്ച് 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 നുണഞ്ഞ് നിലനിർത്തുന്നത് ബുദ്ധിയിലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ പ്രയോഗം സത്യം പരം ധീമഹി.